നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ വധശിക്ഷ ഒരു പ്രാകൃത നടപടിയാണ്, നിർത്തലാക്കണം എന്നൊക്കെ പല രാജ്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ ഇതാ യുഎസിലാദ്യമായി നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കിയിരിക്കുന്നു. കൊലപാതക കേസിലെ പ്രതിയായ കെന്നത്ത് യൂജിൻ സ്മിത്തിനെയാണ് അലബാമയിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. 1989-ൽ സുവിശേഷകന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു ശിക്ഷ. നൈട്രജൻ ഹൈപ്പോക്സിയ എന്നറിയപ്പെടുന്ന ശിക്ഷാരീതി നടപ്പിലാക്കാൻ കോടതി ഉത്തരവിടുന്നത് ആദ്യമായിട്ടാണ്. 2022-ൽ മാരകമായ രാസവസ്തു കുത്തിവെച്ച് സ്മിത്തിന്റെ വധശിക്ഷ നടപ്പാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും പരാജയപ്പെട്ടു. തുടർന്നാണ് നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഈ ശിക്ഷാരീതി ഭരണഘടനാ വിരുദ്ധമാണെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. ക്രൂരമാണെന്നും പാളിച്ചയുണ്ടായാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും പ്രതിഭാഗം വാദിച്ചെങ്കിലും അത് കോടതി തള്ളിക്കളഞ്ഞു. തുടർന്ന് ജനുവരി 25-ന് സ്മിത്തിന്റെ ശിക്ഷ നടപ്പാക്കി. യുഎസിലെ 50 സംസ്ഥാനങ്ങളിൽ 27 എണ്ണത്തിൽ മാത്രമാണ് വധശിക്ഷ നിയമപരമായിട്ടുള്ളത്. മിസിസിപ്പി, ഓക്ലഹോമ സംസ്ഥാനങ്ങളിലും നൈട്രജൻ വധശിക്ഷയ്ക്ക് അംഗീകാരമുണ്ടെങ്കിലും നടപ്പിലാക്കിയിട്ടില്ല. കുറ്റവാളിയെ കൊണ്ട് നൈട്രജൻ വാതകം ശ്വസിപ്പിച്ചാണ് ശിക്ഷ നടപ്പാക്കുന്നത്.